biggboss season സിക്സിലെ ഹോട്ടൽ റൂം ടാസ്കിൽ സാബുമോനായാലും ശ്വേതയായാലും വളരെ നന്നായിട്ടാണ് പെർഫോം ചെയ്തത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അപ്പൊ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡില് സാബുമോനോടും ശ്വേതാമേനോടും അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുന്നു സാബുമോനോട്, എങ്ങനെയുണ്ടായിരുന്നു ഹോട്ടൽ എന്നൊക്കെ. ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം അവരുടെ വാക്കുകളിലില്ല. സംഭവം ശരിയാണ്, കാരണം നമ്മൾ കണ്ടതാണ്, ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള പലരും ഗസ്റ്റിനോട് പെരുമാറിയത്. ശ്വേതാമേനോൻ തന്നെ ടാസ്കിന്റെ ഭാഗമായി കിച്ചൺ ടീമിനെ വിളിക്കാൻ റോബോ ആയ ജാസ്മിനെ വിടുമ്പോൾ റസ്മിൻ അതുപോലെ അൻസിബയൊക്കെ നല്ല രീതിയിൽ ഈഗോ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ജാസ്മിനെ റസ്മിൻ പിടിച്ച് തള്ളുകയും ദേഷ്യം കാണിക്കുകയും അതുപോലെ അൻസിബ കരയുന്നുമുണ്ട്. ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം അവരുടെ വാക്കുകളിലില്ല. സംഭവം ശരിയാണ്, കാരണം നമ്മൾ കണ്ടതാണ്, ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിലാണ് അവിടെയുള്ള പലരും ഗസ്റ്റിനോട് പെരുമാറിയത്. ശ്വേതാമേനോൻ തന്നെ ടാസ്കിന്റെ ഭാഗമായി കിച്ചൺ ടീമിനെ വിളിക്കാൻ റോബോ ആയ ജാസ്മിനെ വിടുമ്പോൾ റസ്മിൻ അതുപോലെ അൻസിബയൊക്കെ നല്ല രീതിയിൽ ഈഗോ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ജാസ്മിനെ റസ്മിൻ പിടിച്ച് തള്ളുകയും ദേഷ്യം കാണിക്കുകയും അതുപോലെ അൻസിബ കരയുന്നുമുണ്ട്. ഇതുവരെയുള്ള സീസൺസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്രയും വെറുപ്പും വിദ്വേഷവും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന കണ്ടസ്റ്റന്റ്സ് ഇത് ആദ്യമായിരിക്കും. ഇതിനു മുമ്പത്തെ സീസൺ എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കണ്ടസ്റ്റന്റ്സ് മാത്രമായിരിക്കും ഇങ്ങനെ പെരുമാറുന്നത്. ഇതിപ്പോ ഇതിൽ ഭൂരിഭാഗം ആളുകളും ഈ സെയിം ക്യാരക്ടർ തന്നെയാണ്. അതിനുശേഷം ലാലേട്ടൻ തന്നെ സഹിയിട്ട് പറയുന്നുണ്ട്, ഒരു ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന്. ആക്ച്വലി ഇവർക്കൊക്കെ പരസ്പരം പക മാത്രമാണുള്ളത്, യാതൊരു രീതിയിലും വിട്ടുകൊടുക്കാത്ത പക. നമുക്ക് ഈ സീസണിന്റെ തുടക്കം മുതലൊന്ന് എടുത്തു നോക്കാം. ഇപ്പൊ ജാസ്മിൻ പ്രൊവോക്ക് ചെയ്യുന്നത് കുറച്ച് കുറച്ചിരുന്നെങ്കിലോ അല്ലെങ്കിൽ റോക്കി അല്പം ക്ഷമിച്ചിരുന്നെങ്കിലോ റോക്കി ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് പുറത്തു പോകില്ലായിരുന്നു. അതുപോലെ തന്നെ സിജോ പ്രൊവോക്ക് ചെയ്തത് കുറച്ചായിരുന്നുവെങ്കിൽ റോക്കി ഒരിക്കലും പുറത്തു പോകില്ലായിരുന്നു. അതുപോലെ തന്നെ ജയിലിനുള്ളില് ജാസ്മിൻ ജിന്റോനെ വലിയ രീതിയിൽ തെറി വിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ഫിസിക്കൽ അസോൾട്ട്, അതായത് കൈയെടുത്ത് തല്ലുന്നത് വരെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ റസ്മിൻ ജാസ്മിനെ പിടിച്ച് കഴുത്തിൽ പിടിച്ച് തള്ളുന്നതും അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ജാസ്മിൻ സിബിനെ ഓവറായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നതും സിബിൻ പുറത്തു പോകുന്നതും നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇന്നലത്തെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ അപ്സരയും ഋഷിയും തമ്മിൽ വഴക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് ഋഷി പ്രൊവോക്കായിട്ട് അപ്സരേനെ ഒത്തിരി വഴക്ക് പറയുന്നുണ്ട്. പിന്നെ നോറയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക്. ഇതിലെല്ലാം തന്നെ ഒരു സഹ മത്സരാർത്ഥിയാണെന്നുള്ള ഒരു കൺസിഡറേഷൻ പോലും കൊടുക്കാതെയാണ് ഇവർ പെരുമാറുന്നതും പരസ്പരം തെറി വിളിക്കുന്നതും. എന്നാൽ ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്രയും നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഉണ്ടായിട്ടും ഇവിടെ ഓഡിയൻസിന് കുറവൊന്നുമില്ല. കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും ഈ സീസൺ തന്നെയാണ്. ടി ആർ പിയും കൂടുതലാണ്. എന്നാൽ ഇതിൽ മികച്ച കണ്ടസ്റ്റന്റ്സ് ആരാണെന്ന് ചോദിച്ചാൽ ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും തന്നെ വൻ പരാജയമാണെന്ന് തന്നെ പറയാൻ പറ്റും.